ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, ശ്രദ്ധിച്ചോണം. ഒരു ബ്രാഹ്മണ പയ്യനോ ഹിന്ദുവോ വളർന്നു വരുമ്പോൾ 3 കള്ളങ്ങളാണ് ഞങ്ങളുടെ മനസ്സിൽ അടിസ്ഥാനപരമായി വീഴുന്നത്. ഈ 3 കള്ളങ്ങളിൽ നിന്ന് മോചിതരാകാൻ വർഷങ്ങളെടുക്കും. അതിൽ ഒന്നാമത്തെ കള്ളമാണ് സംസ്കൃതമാണ് ലോകത്തിലെ ഏറ്റവും പഴയ ഭാഷ. അല്ല, ഇന്ത്യയിലെ പോലും ഏറ്റവും പഴയ ഭാഷ സംസ്കൃതമല്ല. സംസ്കൃതത്തിനേക്കാൾ പഴയതാണ് തമിഴ്. ഞങ്ങൾ കേട്ട് വളരുന്നത് ലോകത്തിലെ എല്ലാ ഭാഷകളുടെയും മാതാവ് സംസ്കൃതമാണെന്നും സംസ്കൃതത്തിൽ നിന്നാണ് ബാക്കിയെല്ലാം ഉണ്ടായെന്നാണ്. എനിക്കൊരു 15 വർഷത്തോളം ഈ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. ഞാൻ വളർന്നു വരുന്ന കോളേജ് കഴിഞ്ഞ കാലഘട്ടത്തിൽ എനിക്ക് ഏറ്റവും ദേഷ്യവും വെറുപ്പും ഉണ്ടായിരുന്നത് അന്ന് ഈ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ഒക്കെ ഉള്ള പ്രായമാണ്. ഒരു ഗേൾ ഫ്രണ്ടിനെ തട്ടിക്കൊണ്ടുപോയ ബോയ് ഫ്രണ്ടിനെ കാട്ടി എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നത് റോബർട്ട് ക്ലാഡ്വെൽ എന്ന് പറയുന്ന ക്രിസ്ത്യൻ പാതിരിയോടാണ്. റോബർട്ട് ക്ലാഡ്വെൽ ആണ് ഇന്ത്യയിൽ വന്നിട്ട് ദ്രാവിഡ ഭാഷകൾ എന്നൊരു വിഭാഗമുണ്ട് എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. ഞാൻ വിശ്വസിച്ചിരുന്നത് റോബർട്ട് ക്ലാഡ്വെൽ വരികയും നമ്മുടെ സംസ്കൃത പാരമ്പര്യത്തിൽ നിന്ന് ഇന്ത്യയെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഇയാൾ ഉണ്ടാക്കിയ അജണ്ടയാണ് ദ്രാവിഡ ഭാഷ എന്നും തമിഴ് ഭാഷ എന്നുമാണ്, അല്ലെങ്കിൽ തമിഴിനെ മാറ്റിയെടുത്തത്. ഞാൻ പണ്ട് സ്ഥിരം തമിഴിലെ വാക്കുകൾക്ക് സംസ്കൃതത്തിന് റൂട്ട് തേടുമായിരുന്നു. കാര്യം സംസ്കൃതമാണ് എല്ലാത്തിന്റെയും മാതാവ്. അപ്പം ഇത് യഥാർത്ഥത്തിൽ എന്റെ ഷോവനിസമാണ്. അപ്പൊ എന്നെ ചെറിയ പ്രായം മുതൽ പറഞ്ഞു പഠിപ്പിക്കുന്നതാണ്. പക്ഷെ വിവേകാനന്ദ സ്വാമിയെ വായിച്ചപ്പോഴാണ് ആ തെറ്റിദ്ധാരണ മാറുന്നത്. അത് വായിക്കുന്നവരും അറിയണം. വിവേകാനന്ദ സ്വാമി ആര്യൻസ് ആൻഡ് തമിഴ്സ് എന്ന ആർട്ടിക്കിൾ അല്ലെങ്കിൽ പ്രഭാഷണമാണ് പിന്നീട് അത് എഴുത്തിൽ പറയുന്നത്. സംസ്കൃതവും സെമിറ്റിക് ഭാഷകളും തമിഴിനോട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ they are babies in front of Tamil എന്നാണ്. കാര്യം തമിഴിന് അത്രയും പഴക്കമുണ്ട്, മഹത്വത്തിന്റെയും കാര്യത്തിലല്ല അത്രയും പഴക്കമുണ്ട്. ഒന്ന്, സംസ്കൃതമാണ് ഏറ്റവും പഴയ ഭാഷ. ഇതിൽ നിന്നാണ് തെറ്റ്. ഇപ്പോഴും പലരും പറയുന്നുണ്ട് വേദങ്ങളാണ് ഹിന്ദു മതത്തിന്റെ അടിസ്ഥാനം. അല്ല, വേദങ്ങൾ ഉണ്ടാകുന്നതിന് ആയിരക്കണക്കിന് വർഷം മുമ്പ് യോഗ ഉണ്ടായിരുന്നു, അമ്പലങ്ങൾ ഉണ്ടായിരുന്നു, ഹിന്ദു എന്ന് ഇന്ന് വിളിക്കുന്ന ഈ സാധനം ഉണ്ടായിരുന്നു. ഇനി എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല. അപ്പൊ ഈ വേദങ്ങളും സംസ്കൃതവുമാണ് എല്ലാത്തിന്റെയും ബേസ് എന്ന തെറ്റിദ്ധാരണയാണ് ഒന്ന്. രണ്ട്, സംവരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നോക്കക്കാർക്ക് എന്തോ അവര് വളർന്നു വരാൻ കൊടുക്കുന്നൊരു കാര്യമാണ്. ഞങ്ങളൊക്കെ സംവരണ വിരുദ്ധരായിട്ടാണ് വളരുന്നത്. എനിക്ക് ഒന്നും കിട്ടുന്നില്ല, വെള്ളാപ്പള്ളി സാറിന്റെ മകനായ തുഷാറിന്റെ വീട്ടിൽ 3 മെഴ്സിഡീസ് ബെൻസ് ഉണ്ട്, എന്നിട്ടും അവന് സംവരണം കിട്ടുന്നു. ആ പോട്ടെ, സംവരണം ഇതാണ് ഒരു ആറ്റിറ്റ്യൂഡ്, പോട്ടെ കിട്ടുന്നെങ്കിൽ കിട്ടിപ്പോട്ടെ, പക്ഷേ നമുക്കൊന്നും കിട്ടുന്നില്ല, ഈ ആറ്റിറ്റ്യൂഡാണ്. ഇത് പലർക്കും ഇന്നും മെയിൻ സ്ട്രീമിലുണ്ട്. ശരിക്കും സംവരണം എന്ന് പറഞ്ഞാൽ ഒരു ഔദാര്യമാണ്. ആ ഔദാര്യം ബ്രാഹ്മണരോടാണ്. അതായത് മഹാത്മാഗാന്ധി എന്ന മനുഷ്യൻ 1932 ബ്രിട്ടീഷുകാർ ഒരു കമ്മ്യൂണൽ അവാർഡ് കൊണ്ടുവരും. ഇതാണ് രവീന്ദ്രൻ സാറൊന്നും മനസ്സിലാക്കാത്തത്. യുക്തിവാദികൾക്ക് ഇന്നും റിസർവേഷൻ ശരിയല്ല, യൂണിഫോം സിവിൽ കോഡ് വേണമെന്നൊക്കെയാണ് പറയുന്നത്. 1931-32 കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ശക്തമാകുകയും നമ്മൾ ഈ ത്രിവർണ പതാക